ഹായ് ഗൈസ്, IR ഫാമിലിയാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മലയാറ്റൂർ മുത്തപ്പനെ കാണാനാട്ടോ. അപ്പം മലയാറ്റൂർ പള്ളിയിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മലയാറ്റൂർ പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മലയാറ്റൂർ പള്ളിയിൽ നിന്ന് നമ്മളിപ്പോൾ കയറി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇതാ ഈ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ നമ്മൾ ഈ കാണുന്ന മല കയറി വേണം പള്ളിയിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ആ യാത്രയിലേക്ക് എല്ലാവരെയും കൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസമാണ് പുറപ്പെട്ടത്. ഏകദേശം 2 മണി കഴിഞ്ഞ് ഉച്ചയായതുകൊണ്ട് തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. കയറി തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ കതച്ച്, കാരണം ഒരുപാട് യാത്ര ചെയ്താണ് വന്നത്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആൾക്കാരില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഭയങ്കരമായിട്ട് നിശബ്ദതയാണ്. കാടിൻ്റെ അകത്തെ ഒച്ചയും നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥയും തളർന്നൊരു ശബ്ദം, അത് കാരണമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ നിലവിലിപ്പോൾ ഇതിലുള്ള, പുറകിലും മുമ്പിലൊന്നും ആരുമില്ല. നിശബ്ദമായൊരു അന്തരീക്ഷത്തിൽ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിനു മുമ്പൊക്കെ വരുമ്പോൾ പള്ളിയുടെ സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ആളുകളും കച്ചവടക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പ്രത്യേകിച്ച് ആരുമില്ല, ഒരാളെ പോലും കാണാനില്ലാത്തതുകൊണ്ട് നമുക്ക് ഭയമുണ്ട്. എങ്കിലും ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഈ കാണുന്നത് മരത്തിൻ്റെ കുരിശാണ്. ഇവിടെ പെരുന്നാളൊക്കെ നടക്കുമ്പോൾ ഒത്തിരി പേര് നൊയമ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് ചുമന്നുകൊണ്ട് മലയുടെ മുകളിലേക്ക് വരുന്നതാണ്. അതെല്ലാം ഇപ്പോൾ അവിടെ വെച്ചിരിക്കുന്നൊരു കാഴ്ചയാണത്. ഇനിയിപ്പോൾ കാണുന്നത് ഈ കുത്തനെയുള്ള കയറ്റമാണ്, നല്ലൊരു കയറ്റമാണ്. എല്ലാ പാറക്കല്ലുകളാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം വരാനായിട്ട്. സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ വളരെ കുറവാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പ്രത്യേകിച്ച് ആളുകളൊന്നുമില്ല. ആളുകളുണ്ടെങ്കിലാണ് നമുക്ക് ആ മല കയറാനൊക്കെ ഉള്ളൊരു സുഖം കിട്ടുള്ളൂ. ഇത് മലയുടെ മുകളിലേക്കുള്ള കയറ്റം കാണുമ്പോൾ തന്നെ നമ്മൾ തളർന്നു പോവുകയാണ്. ഇതേ ഒരാൾ തളർന്നു ഒടിഞ്ഞ് പകുതിയോളം പോലും എത്തിയിട്ടില്ല. നമ്മൾ തളർന്നൊടിഞ്ഞിരിക്കുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ആളുകളുണ്ടെങ്കിലാണ് നമുക്ക് മുന്നേ ഒരു ടീമുണ്ടായി, പക്ഷെ അവരൊക്കെ പടപടാന്ന് കയറിപ്പോയി. ഞാൻ പറയുന്നത് വ്യക്തമാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നടന്ന് നടന്ന് നമ്മൾ ക്ഷീണിച്ച കാരണം ഞാൻ പറയുന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവില്ല. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് വേണം കയറാനായിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പാറകളുടെ ഇടയിലൂടെ ആയതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം കയറാനായിട്ട്.
ഈ പറഞ്ഞ പോലെ തിരക്കും വളരെ കുറവാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവരണം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ. കാരണം പ്രത്യേകിച്ച് കച്ചവടക്കാരെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കൈവശം വെള്ളം ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ എടുത്തില്ല. കാരണം ഇവിടെ ഇതിന് മുമ്പ് വരുമ്പോൾ കച്ചവടക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് സീസൺ ടൈമിലാണ് വന്നത്. അപ്പോൾ അത് ഏകദേശം അങ്ങനെയൊക്കെ ആയിരിക്കും എന്നുദ്ദേശിച്ചാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ആരുമില്ല, വളരെ നിശബ്ദമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. മുകളിൽ ചെന്നിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളമോ മറ്റു കാര്യങ്ങളോ കിട്ടുമോന്നൊന്ന് നോക്കണം. അങ്ങനെ മല കയറി നമ്മൾ ഏകദേശം പകുതിയോളം എത്തിയപ്പോൾ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ആ മരം ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു വലിയൊരു മരമാണ് മലയുടെ മുകളിൽ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണത്. നമ്മൾ മലയൊക്കെ കയറി വന്നു കഴിയുമ്പോൾ പകുതിക്ക് ഏതാണ്ട് ഇതിൻ്റെ ഒരു മല കയറി വന്നതിൻ്റെ നടുവശത്ത് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു മരം നിൽപ്പുണ്ട്. ആ മരത്തിൻ്റെ വീട്ടിൽ കുറച്ച് നേരം നമ്മൾ ഇരുന്നു കൊണ്ട് വീണ്ടും മലയിലേക്ക് കയറുകയാണ്. രണ്ടാൾക്കാർ ഇങ്ങനെ പാറയുടെ മുകളിൽ ഇരിപ്പുണ്ട്, രണ്ട് കുരങ്ങന്മാർ. അവർ പ്രത്യേകിച്ച് ആരെയും ശ്രദ്ധിക്കണ കാര്യങ്ങളൊന്നുമില്ല. അവരവരുടേതായ കാര്യങ്ങളിൽ ഇങ്ങനെ മുഴുകി അവിടെ ഇരിക്കുകയാണ്. ഒരു ശല്യമൊന്നുമില്ല. അങ്ങനെ ആ കാഴ്ചയും കണ്ട് നമ്മൾ വീണ്ടും മല കയറി. ഇവിടെ ഒത്തിരി കുരങ്ങന്മാർ കാര്യങ്ങളുണ്ട്. കൂടുതലും കുരങ്ങൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ശല്യമൊന്നുമില്ല, എങ്കിലും ഇടയ്ക്ക് വന്ന ആളുകളുടെ കയ്യിൽ വടിയും മറ്റു കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് വടി കാണിച്ചേക്കാം, നമ്മുടെ കയ്യിലുണ്ടൊരു വടി. അതാണ് വടിയുടെ കാര്യം പറഞ്ഞത്. തിരിച്ചിറങ്ങി വരുന്ന താഴത്തേക്ക് വന്ന പലരുടെയും കയ്യിൽ വടിയൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ വെറുതെ പറഞ്ഞാണ് എന്തിനാണ് തിരിച്ചു വന്ന ഒരു വടി എടുക്കണതെന്ന്. മുകളിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്കും കാര്യം മനസ്സിലായത്. വന്ന ആൾക്കാർ കുരിശിന് പകരം താഴത്തേക്ക് വരുമ്പോൾ ഒരു വടിയായിട്ടാണ് പോണത്.
ഇവിടെ നിറച്ച് കുരങ്ങന്മാരാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ആ സൈഡിൽ കൂടി പോകാൻ പറ്റില്ല. ശരിക്കും നമ്മൾ നടന്നു പോകേണ്ട വഴി അതാണ്. ഇവന്മാരെ പേടിച്ച് നമ്മൾ ഇപ്പുറത്തെ സൈഡ് കൂടി പോവുകയാണ്. ഇപ്പുറത്തെ സൈഡെന്ന് വെച്ചാൽ അതിലും പാറക്കൂട്ടങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ നിലത്തൊക്കെ എന്ന് വെച്ചാൽ കൂടുതലും ഈ കരിയിലൊക്കെ വീണ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സീസൺ അല്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ വൃത്തിയാക്കലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കരിയില എല്ലാം കൂടി കിടക്കണ കാരണം പാറ ഏതാണ് ഇല ഏതാണ് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ പോകാൻ. നമ്മൾ അങ്ങനെ മല കയറി മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ഒരു പുള്ളിക്കാരൻ ചക്ക കടിച്ച് തിന്നെയാണ് കേട്ടോ. പുള്ളി വളരെ പാടുപെട്ടാണ് ഇത് ചെയ്യണത്. നമ്മളത് പറയേണ്ട താമസം പുള്ളി ഇങ്ങ് ചാടി ഇറങ്ങിയാണ്. ഈ കാണുന്ന മല മുകളിലേക്ക് ഇനി ഒത്തിരി കയറാനുണ്ട്. ഈ കാണുന്ന എല്ലാ മലയാണ്. ഇത് ഇനി മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് പള്ളിയുടെ അവിടെ എത്താൻ പറ്റുള്ളൂ. ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഞങ്ങൾ ഓർക്കും പള്ളി എത്തി പള്ളി എത്തി എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ഒരു സ്ഥലത്തേക്കും പള്ളി കണ്ടില്ല. ഇനി ഒത്തിരി മുകളിലേക്ക് കയറാനുണ്ട്. പിന്നെ കുരങ്ങന്മാരുടെ ശല്യം കൂടി ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട് മുകളിലേക്ക്. ഇപ്പം നമ്മൾ 12-ാമത്തെ കുരിശടിയുടെ മുന്നിലെത്തിയേക്കാണ്. ഇതുപോലത്തെ രണ്ടെണ്ണം കൂടി ഉണ്ട്. മൊത്തത്തിൽ 14 കുരിശടിയാണുള്ളത്. അപ്പോൾ 12-ാമത്തെ അവിടെ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇനി 2 കുരിശടിയും കൂടി ഉണ്ട്. ഏകദേശം ഇപ്പോൾ പള്ളി നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ഈ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കാണിക്കാൻ നോക്കാം, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്കിവിടെ നിന്ന് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇനിയിപ്പോൾ കാണുന്ന പടവുകൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പള്ളിയുടെ അവിടെ എത്തിയാണ്. അപ്പോൾ 12-ാമത്തെ കുരിശടിയിൽ നിന്ന് നമ്മൾ പതുക്കെ മുകളിലേക്ക് നടക്കുകയാണ്. കാണുന്ന പടവുകൾ കയറി മുകളിലേക്ക് എത്തുന്നത് പള്ളിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ സ്റ്റെപ്പും നോക്കി നോക്കി കയറുകയാണ്. വല്ലാതെ ക്ഷീണിച്ച് പോയി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഉച്ചക്ക് തുടങ്ങിയ യാത്രയാണ്. നമ്മൾ ഓരോ സ്ഥലത്തും നിന്ന് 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 യാത്ര ചെയ്ത കാരണം ഉച്ച സമയമായതുകൊണ്ട് ഒട്ടും പറ്റണില്ല നമുക്ക്. നമ്മളങ്ങനെ അവസാനത്തെ കുരിശുപടിയുടെ അവിടെ എത്തിയേക്കാണ്. 14-ാമത്തെ കുരിശടിയാണ്. അവിടെ നിന്ന് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് 14 കുരിശടികളുണ്ട്. അങ്ങനെ അവസാനത്തെ കുരിശടിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ കാണുന്ന ഈ പടവുകൾ കയറിയിട്ടുണ്ടെങ്കിൽ പള്ളിയാണ് കാണാൻ പറ്റുന്നത്. പള്ളി ഇവിടെ നിന്ന് ഏകദേശമൊക്കെ കാണാൻ പറ്റും. പള്ളിയുടെ അപ്പുറത്തേക്ക് മാറി ഒരു കാലടി കാൽപാദമുണ്ട്. അത് നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. ഇത് അവസാനത്തെ കുരിശടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന സ്റ്റെപ്പ് കയറി ചെല്ലുന്നത് ഇനി പള്ളിയിലേക്കാണ്. ഈ കാണുന്നത് പഴയകാല കോളാമ്പി മൈക്കാണ്. കോളാമ്പി മൈക്ക് ഇപ്പോൾ ഉള്ളവരൊക്കെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 10-25 വർഷം മുമ്പൊക്കെ വളരെ സജീവമായിരുന്നൊരു സംഭവമാണ്. നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ വരെ കാണാമായിരുന്നു. ഉത്സവപ്പറമ്പിലൊക്കെ പ്രത്യേകിച്ച് പള്ളികളിലൊക്കെ പെരുന്നാളിനൊക്കെ ഒരുപാട് നമ്മൾ കാണാമായിരുന്നു. ഇപ്പോഴത്തെ ഒരു തലമുറ ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല കോളാമ്പി മൈക്ക്. ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്. ഇതൊരു മീഡിയം സൈസൊന്നും പറയാൻ പറ്റില്ല, അതിലും താഴെയാണ്. ഇതിൻ്റെ വലിയ ടൈപ്പ് ഉണ്ട്.
രണ്ടു നിർത്തി.
അതിൽ തിരുശേഷിപ്പാണ് മൈലാപ്പൂരിൽ നിന്ന് വെഞ്ചരിച്ചു കൊണ്ടതാ. അത് റോമിൽ നിന്ന് ഓർഡർ ഇട്ടിട്ട് തോമസ് ലീഗ 12 സ്ലീഗ ഒരാളായതിന് ശേഷം മലയാറ്റൂർ വന്നതിന് ശേഷവും തിരുശേഷിപ്പ് വേണമെങ്കിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ വരുന്ന തീർത്ഥാടകരുടെ ഒരു ഐതിഹ്യം. അപ്പോൾ വിശ്വാസത്തിന് പുറത്താണ് തിരുശേഷിപ്പ് തോമസ് ലീഗയുടെ കൊണ്ട് വെച്ചേക്കുന്നത്.
തിരുശേഷിപ്പ് വെച്ചിരിക്കുന്ന സ്വർണത്തിന്റെ
തിരുശേഷിപ്പ് വെച്ചിരിക്കുന്ന സ്വർണത്തിന്റെ ഇതിലാണ് അത് ഡൈ ചെയ്ത് വെച്ചേക്കണത്.
ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ അകത്ത് കാണുന്ന ചെറിയ ഒരു റൗണ്ടിൽ കാണുന്ന
ചെറിയൊരു റൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു വെളുത്ത പാടാണ് അത്. എല്ലാണ് അത് വെച്ചേക്കണത്. അതാണ് തിരുശേഷിപ്പായിട്ട് നമ്മൾ വണങ്ങണത്.
ഉണങ്ങുന്നത്. ഇതിപ്പോ എത്ര വർഷമായിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്?
ഏകദേശം ഒരു 10-19 വർഷമായിട്ടുണ്ട് കൊണ്ടിട്ട്.
കൊണ്ടുവന്നിട്ട് ഇത് എവിടെന്നാ കൊണ്ടുവന്നത്?
ആ, മൈലാപ്പൂരിൽ നിന്ന്.
മൈലാപ്പൂര്.
അവിടെ കിടന്ന് തോമസ് ലീഗ മരിച്ചത്, അവിടെ നിന്നാണ് ചിന്നമല കിടന്ന് മരിച്ചത്.
ആ
പക്ഷേ അതിൻ്റെ ഒരു വിശ്വാസത്തിന് പുറത്താണ് ഇപ്പം നമ്മൾ തിരുശേഷിപ്പൂടെ വന്ന് തീർത്ഥാടകർ വണങ്ങണത്.
ആ
മാർത്തോമാ സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും തിരുശേഷിപ്പ് വണങ്ങിയാണ് നമ്മൾ പ്രാർത്ഥന ഫസ്റ്റ് തുടങ്ങുന്നത് ഇവിടുന്ന് സ്റ്റാർട്ടിങ്.
തുടങ്ങുന്നത്. അങ്ങനെ പള്ളിയുടെ അകത്തേക്ക് ഇപ്പോൾ കയറുകയാണ് നമ്മൾ. ഇത് ആന കുത്തിയ പള്ളി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മുൻവശമാണിത്. ആന കുത്തിയ സൈഡാണ് നമ്മൾ ആദ്യം കാണിച്ചത്. അപ്പോൾ നമ്മൾ മുൻവശത്തേക്ക് കയറുകയാണ്. പള്ളിയുടെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത് മലയാണ്. മലയുടെ മേളിൽ ഈ പറഞ്ഞ പാറയുടെ മുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആഘോഷം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആഘോഷത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.